എഴുത്തുകാരനും യുക്തിചിന്തകനും മനഃശാസ്ത്ര വിദഗ്ധനുമായിരുന്ന ജോൺസൺ ഐരൂരിന്റെ നാലാം ചരമ വാർഷിക അനുസ്മരണം nilambur PVS ആർക്കേഡിൽ നടന്നു. വിദ്യാർത്ഥികൾക്കായി ട്രെയിൻ your brain എന്ന പേരിൽ മനഃശാസ്ത്ര ക്ലാസും ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ ഖദീജ മുംതാസ് ഉദ്ഘാടനം ചെയ്തു.
കിട്ടുന്നത്. ആദ്യം പഠിക്കുക, അതിൽ എക്സ്പേർട്ട് ആവുക, പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുക, അതിനുശേഷം ഒരു ഡിഗ്രി സമ്പാദിക്കുക. ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലമ്പൂരിന്റെ സാഹിത്യ സാംസ്കാരിക രംഗത്ത് വലിയൊരു ഉണർവുണ്ടാക്കിയിട്ടാണ് ജോൺസൺ ഐരൂർ പോയത് എന്ന് എനിക്കറിയാം. അദ്ദേഹം വാസ്തവത്തിൽ ഇവിടുത്തെ ദത്തുപുത്രനെന്നോ മരുമകനെന്നോ ഒക്കെ വിളിക്കാവുന്ന ആളാണ്. വാസ്തവത്തിൽ അദ്ദേഹം തെക്കൻ കേരളത്തിൽ നിന്ന് വന്ന ആളാണ്, അയിരൂരിൽ നിന്ന് വന്ന ആളാണ്. ദീർഘകാലം തൃശ്ശൂർ താമസിക്കുകയും അവസാനം ഇവിടെ എത്തിപ്പെടുകയും തന്റെ ജീവിത സഖിയുടെ നാടായ നിലമ്പൂരിൽ എത്തിപ്പെടുകയും ചെയ്ത ആളാണ് അദ്ദേഹം. മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു നിലമ്പൂരിനൊരു വ്യക്തിത്വം ഉണ്ടാക്കിയ വ്യക്തിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ യുക്തിവാദം, യുക്തി വിചാരം, ആ രീതിയിലും നിലമ്പൂരിന് ഒരു വ്യക്തി അല്ലെ ഒരു മുദ്ര ഉണ്ടാക്കാൻ ജോൺസൺ ഐരൂരിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യുക്തിവാദത്തെ സങ്കുചിത താൽപര്യങ്ങൾക്കായി വളച്ചൊടിക്കാതെ മാനവികതയ്ക്കായി ഉപയോഗിച്ച അപൂർവ വ്യക്തിയായിരുന്നു ജോൺസൺ ഐരൂർ എന്നും സമൂഹത്തിൽ മനഃശാസ്ത്ര സാക്ഷരത വളർത്താൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ നവോത്ഥാന പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയായിരുന്നു എന്നും അവർ പറഞ്ഞു. ജോൺസൺ ഐരൂർ അനുസ്മരണ വേദിയുടെ പുരസ്കാരം ചടങ്ങിൽ വെച്ച് പ്രശസ്ത മനഃശാസ്ത്രജ്ഞനും ഹിപ്നോട്ടിക് കൗൺസിലേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ഡോക്ടർ ബി ജയപ്രകാശിന് സമർപ്പിച്ചു. ചിത്രകാരനായ എം.ആർ. രവി വരച്ച ജോൺസൺ ഐരൂരിന്റെ ഛായാചിത്രവും ചടങ്ങിൽ അനാച്ഛാദനം ചെയ്തു. ആര്യാടൻ ഷൌക്കത്ത് മുഖ്യാതിഥിയായി. R K Malayath, Shaji Valiyattil, doctor Nikhil Airoor, CPIM area secretary E Padmakshan, മനഃശാസ്ത്രജ്ഞൻ doctor B Jayaprakash, doctor M S Misha, Santhosh Nedumannil എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഡോക്ടർ ബി ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായുള്ള മനഃശാസ്ത്രീകരണ ക്ലാസും നടന്നു.
SS Gold, pure gold. SS Group, Nilambur.